കക്കിടിപ്പുറത്ത് അനുമതിയില്ലാതെ ഗോഡൌണിൽ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചത് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി കണ്ടുകെട്ടി. 400-ഓളം സിലിണ്ടറുകളും വാഹനങ്ങളും പിടിച്ചെടുത്തു. കണ്ണൂരിലുള്ള ഗ്യാസ് ഏജൻസിയുടെ പേരിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ കക്കിടിപ്പുറത്ത് കളരിക്കൽ ഗ്യാസ് സർവീസ് ആൻഡ് ആക്സസറീസ് എന്ന സ്ഥാപനത്തിലാണ് കാലിയായതും നിറച്ചതുമായ 400-ഓളം ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയത്. ഇവർക്ക് സ്റ്റോറേജ് ലൈസൻസോ എക്സ്പ്ലോസീവ് ലൈസൻസോ ഗോഡൌണോ പഞ്ചായത്ത് അനുമതിയോ ഇല്ല എന്നാണ് പരിശോധന നടത്തിയ ജില്ലാ supply officer Joshi Joseph, Ponnani taluk supply officer Mohandas എന്നിവർ അറിയിച്ചത്. ഇവർക്ക് കണ്ണൂരിലുള്ള ഏജൻസിയുടെ അനുമതിയോടെ ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടെ എത്തിച്ച് വാണിജ്യ ആവശ്യത്തിന് വിതരണം ചെയ്യാവുന്നതാണ്. എന്നാൽ ഇവിടെ സ്റ്റോർ ചെയ്യാൻ പാടുള്ളതല്ല. അനധികൃതമായി ഗ്യാസ് റീഫില്ലിംഗും സ്റ്റോറേജും നടത്തുന്നു എന്ന പരാതിയിലാണ് ജില്ലാ സപ്ലൈ ഓഫീസറും പരിശോധന നടത്തിയത്.
പരാതി ജില്ലാ സപ്ലൈ ഓഫീസ് മുഖേന എനിക്ക് കിട്ടിയത് 15 ദിവസത്തോളമായിരുന്നു. പക്ഷെ ഒരു തവണ വന്ന് അന്വേഷിച്ചപ്പോൾ പ്രത്യക്ഷത്തിലൊന്നും കണ്ടില്ല. പക്ഷേ ഇന്ന് വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ജസ്റ്റ് സർപ്രൈസ് ആയിട്ട് വന്നപ്പോൾ ഇവിടെ ഡൊമസ്റ്റിക് സിലിണ്ടറിന്റെ ഒരു വണ്ടി പോലും ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് നമുക്ക് വയലേഷനാണ് എന്നുള്ളത് മനസ്സിലായി. അത് സെയിൽസ് ഓഫീസറെ വിളിച്ചു, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ. അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിലാണ് നമുക്ക് റെയ്ഡ് നടത്താൻ പറ്റിയത്. എന്തായാലും ഇങ്ങനെ ഒരു പൊതുജനങ്ങൾക്കൊക്കെ വളരെ പരാതി ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ജനവാസ കേന്ദ്രങ്ങളാണ്, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, എഡിഎമ്മിന്റെ എൻഒസി ഒന്നുമില്ല. അപ്പോൾ ജിഎസ്ടി ഇനത്തിലും വളരെ തട്ടിപ്പ് നടത്തുന്ന നമുക്ക് സംശയം തോന്നിയ അടിസ്ഥാനത്തിലാണ് ഈ സിലിണ്ടറുകളെ പിടിച്ചെടുത്തിരിക്കുന്നത്. ജില്ലാ കളക്ടർക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അംഗീകൃത ഗ്യാസ് ഏജൻസിക്ക് നമ്മളിവിടുത്തെ പിടിച്ചെടുത്ത സിലിണ്ടർ കൈമാറുന്നുണ്ട് താൽക്കാലികമായിട്ട്. അന്തിമ ഉത്തരവ് വരുന്നതിനനുസരിച്ച് മറ്റു നടപടികൾ എടുക്കുന്നതാണ്.
പൊന്നാനി താലൂക്ക് ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്ത് ആലങ്കോട് അനധികൃതമായിട്ട് ഗ്യാസ് റീഫില്ലിംഗ് നടക്കുന്നു, അതുപോലെ അനധികൃതമായിട്ട് സ്റ്റോറേജ് നടക്കുന്നു എന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന HR farms എന്ന് പറയുന്ന ഈ സ്ഥലം പരിശോധിച്ചതിൽ യാതൊരുവിധ ലൈസൻസുകളും ഇല്ലാതെ ഏകദേശം 400-ന് മേലെ സിലിണ്ടറുകൾ കാലിയായതും അതുപോലെ തന്നെ നിറയായിട്ടുള്ള 400-ന് മേലെ സിലിണ്ടറുകൾ കണ്ടെത്തുകയും അതിന് യാതൊരുവിധ രേഖകളില്ല, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, അതേപോലെ തന്നെ പെസോയുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് ഇല്ല, ഗോഡൗൺ ഇല്ല, പഞ്ചായത്തിന്റെ ലൈസൻസ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു അനധികൃതമായിട്ടുള്ള ഒരു ഇടപാട് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടെത്തി അതിന്മേൽ അതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്റ്റോക്ക് മുഴുവൻ വാഹനങ്ങൾ സഹിതം സീസ് ചെയ്യുകയാണ്. തുടർ നടപടികൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് സ്വീകരിക്കുന്നതാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.